ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മത്സര പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏതാനും ചലനങ്ങൾ ചുവടെ തന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ ദോലന ചലനത്തിന് ഉദാഹരണം ഏതൊക്കെയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? മാമ്പഴം ഞെട്ടറ്റ് വീഴുന്നു, ലിഫ്റ്റിൻ്റെ ചലനം, തൂക്കുവിളക്കിൻ്റെ ചലനം, ഊഞ്ഞാലിൻ്റെ തന്നെ ചലനം. ഇതിൽ ദോലന ചലനത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? തൂക്കുവിളക്കിൻ്റെ ചലനം, ഊഞ്ഞാലിൻ്റെ ചലനം. അടുത്ത ശരിയല്ലാത്ത പ്രസ്താവനയാണ്. സൂര്യതാപം ഭൂമിയിലെത്തുന്നത് വികിരണത്തിലൂടെയാണ്. ശൂന്യതയിലൂടെ താപം സഞ്ചരിക്കുന്ന രീതിയാണേത്? വികിരണം. അതുപോലെ വാതകങ്ങളിലൂടെയുള്ള താപപ്രസരണ രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ചാലനം. ദ്രാവകങ്ങളിലൂടെയുള്ള താപപ്രസരണ രീതി സംവഹനം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. ശരിയല്ലാത്ത ഏതാണ്? വാതകങ്ങളിലൂടെയുള്ള താപപ്രസരണ രീതി ചാലനം. ഇത് തെറ്റാണ്. അടുത്തത് അടിസ്ഥാന അളവുകൾ അവയുടെ യൂണിറ്റുകൾ എന്നിവ ചുവടെ നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത ജോഡി ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതാണ്? ദ്രവ്യപരിണാമം ഏത്? മോള്. പ്രകാശ തീവ്രത കാൻഡല. ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസ്. ഇലക്ട്രിക് കറണ്ട് ഏതാണ്? ആംപിയർ. ഇതിൽ ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്ത ജോഡി ഏതാണ്? മൂന്ന് മാത്രമാണ്. ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസ് ആണ് ശരിയല്ലാത്തത്. അടുത്തത് ചുവടെ പറയുന്നവയിൽ പ്രതല ബലത്തിന് ഉദാഹരണമല്ലാത്ത പ്രവർത്തനം ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എ എന്ന് പറയുന്ന ചില പ്രാണികൾ ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കുന്നു. ദ്രാവകത്തിൽ പേപ്പർ ക്ലിപ്പ് പൊങ്ങി നിൽക്കുന്നത്. സി കുഴലിലൂടെ ദ്രാവകം സ്വാഭാവികമായി ഉയരുന്നത്. ഗ്ലാസ്സിലെ വെള്ളത്തിൽ ബ്ലേഡ് പൊങ്ങിക്കിടക്കുന്നത്. ഇതിൽ പ്രതല ബലത്തിന് ഉദാഹരണമല്ലാത്ത ഏതാണ്? കേശികത്വവുമായി ബന്ധമുള്ളതാണ് ഇത്, കുഴലിലൂടെ ദ്രാവകം സ്വാഭാവികമായി ഉയരുന്നത്. അടുത്തത് ചുവടെ പറയുന്നവയിൽ ഒന്നാം വർഗ ഉത്തോലകം ഏതാണ്? കത്രിക, വീൽബാരോ, പാക്കുവെട്ടി, ചവണ. എ ആണ് ശരിയായ ഉത്തരം. ഒന്നാം വർഗ ഉത്തോലകം ഏതെന്നാണ് ചോദ്യം. ഒന്നാം വർഗ ഉത്തോലകത്തിൽ പെടുന്നതാണ് ഏത്? കത്രിക. ഇത് നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റായിട്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയവർക്ക് ഇതിൽ ആൻസർ ചെയ്യാൻ പറ്റും. അടുത്തത് തീ കായുമ്പോൾ ചൂട് ലഭിക്കുന്നത് ഏതിനം താപപ്രേഷണമാണ്? വികിരണമാണ്. അടുത്തത് ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 പര്യവേഷണ വാഹനം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശം നൽകിയ പേര് എന്താ? ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് ഏതാണ്? ശിവശക്തി പോയിന്റ്. 2023 ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കളിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ് ചോദ്യം. ആനൽ ഹുയിലിയർ, അടുത്ത് ഫെറൻസ് ക്രൗസ്, പിയറി അഗോസ്റ്റിനി. അപ്പോൾ ഇതിൽ പെടാത്തത് ഏതാണ്?
ഈ മൂന്ന് പേർക്കും കിട്ടിയിട്ടുള്ളതാണ് ഈ വർഷം. ജോൺ ക്ലോസർ ഇതുമായി ബന്ധമില്ലാത്തയാളാണ്. അടുത്തത് സംക്രമണ മൂലകങ്ങളുടെ എല്ലാ പൊതുഗുണങ്ങളും കാണിക്കാത്ത കപട സംക്രമണ മൂലകങ്ങളാണ് സിങ്ക്, മെർക്കുറി. അടുത്തത് വിവിധ രാസപ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. സമ്പർക്ക പ്രക്രിയ വനേഡിയം പെന്റോക്സൈഡ്, ഹാബർ പ്രക്രിയ സ്പോഞ്ച് അയൺ, വനസ്പതി നിർമ്മാണം നിക്കൽ. ഇത് മൂന്നും ശരിയായ പോയിന്റുകളാണ്. അടുത്തത് ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തു ഏതാണ്? ഇൽമനൈറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, മോണോസൈറ്റിനെ പറ്റി ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവന ഇതിൽ നാലെണ്ണം തന്നിട്ടുണ്ട്. ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന തോറിയത്തിൻ്റെ ഉറവിടം, നിയോഡീമിയം ലോഹം ഉൽപ്പാദിപ്പിക്കാനുള്ള അസംസ്കൃത വസ്തു, സെറിയം ലോഹത്തിൻ്റെ ധാതുവും മോണോസൈറ്റുമാണ്. മോണോസൈറ്റിൽ നിന്നാണ് യുറേനിയം വേർതിരിച്ചെടുക്കുന്നത്. ശരിയല്ലാത്ത ഏതാണ്? മോണോസൈറ്റിൽ നിന്നാണ് യുറേനിയം വേർതിരിച്ചെടുക്കുന്നത്. ലോഹങ്ങൾ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. അടുത്ത ശരിയല്ലാത്ത പ്രസ്താവന കണ്ടുപിടിക്കാനാണ് തന്നിട്ടുള്ളത്. ക്രിയാശീലം കൂടിയ ലോഹം ക്രിയാശീലം കുറഞ്ഞ ലോഹത്തെ അതിൻ്റെ ലവണ ലായനിയിൽ നിന്ന് ആദേശം ചെയ്യുന്നു. ക്രിയാശീലം കൂടിയ ലോഹത്തിന് ഓക്സീകരണം സംഭവിക്കുന്നു. ക്രിയാശീലം കുറഞ്ഞ ലോഹ അയണിന് നിരോക്സീകരണം സംഭവിക്കുന്നു. അതുപോലെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ആദേശം രാസപ്രവർത്തനങ്ങൾ നിരോക്സീകരണ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ആദേശ രാസപ്രവർത്തനങ്ങൾ നിരോക്സീകരണ പ്രവർത്തനങ്ങളാണ്. ഇത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. വൈദ്യുത വിശ്ലേഷണത്തിൻ്റെ പ്രായോഗിക ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇവിടെ തന്നിട്ടുള്ള വെച്ച് നോക്കുമ്പോൾ ഉൾപ്പെടാത്ത ഏതാണ്? രാസവസ്തുക്കൾ ഓക്സീകരിക്കാൻ. അത് വൈദ്യുത വിശ്ലേഷണത്തിൻ്റെ പ്രയോഗ ഫലങ്ങളിൽ ഉൾപ്പെടാത്തതാണ്. അടുത്തത് വിവിധ ലോഹങ്ങൾ, അയിരുകൾ എന്നിവയുടെ പട്ടിക തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചേരാത്തതാണ് ഇതാണ്. അലുമിനിയം ബോക്സൈറ്റ്, ഇരുമ്പ് ഹേമറ്റൈറ്റ്, സിങ്ക് കാലമൈൻ, അടുത്ത് ചെമ്പ് ഗലീന. ഇതിൽ പെടാത്ത ഏതാണ്? ചെമ്പ് ഗലീന ആണ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ പട്ടിക തന്നിരിക്കുന്നു. ഇതിൽ ശരിയായ ജോഡികൾ സെലക്ട് ചെയ്യാനാണ്. ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? 1, 2, 3. നാലാമത്തെ എന്താണ്? ശരി അല്ലാത്ത പ്രസ്താവന, അല്ല ശരിയല്ലാത്ത ചേരുംപടി ചേർക്കൽ ആണ്. അടുത്തത് ഏതിൻ്റെ കണ്ടുപിടുത്തമാണ് 2023 രസതന്ത്ര നോബൽ സമ്മാനത്തിന് അർഹമായത്? ഏതിൻ്റെ കണ്ടുപിടുത്തമാണ്? ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തമാണ്. വൈറസുകളുടെ ഏതാനും സവിശേഷതകൾ ചുവടെ നൽകുന്നു. ജീവനുള്ള കോശത്തിന് വെളിയിൽ പരൽ പോലത്തെ ഘടന, ജീവനുള്ള കോശത്തിന് വെളിയിൽ നിർജീവവും കോശരഹിതവുമാണ്. അടുത്തത് ജീവനുള്ള കോശത്തിൽ പ്രവേശിച്ചാൽ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ആതിഥേയ കോശത്തിനുള്ളിൽ വിഭജനം നടത്തുന്നില്ല. അപ്പോൾ ഇതിൽ ശരിയായ സവിശേഷതകൾ ഏതെല്ലാമാണ്? 3ഉം 4ഉമാണ്. ജീവനുള്ള കോശത്തിൽ പ്രവേശിച്ചാൽ അതിന് നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ആതിഥേയ കോശത്തിനുള്ളിൽ വിഭജനം നടക്കുന്നത് അല്ല. ഇത് രണ്ടും ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. അടുത്തത്, ചുവടെ പറയുന്നവയിൽ ജനിതക മാറ്റം വരുത്തിയ ജീവികളുടെ കൈവരിച്ച നേട്ടങ്ങൾ എന്തെല്ലാമാണെന്നാണ് ക്വസ്റ്റ്യൻ. ഒന്നാമത്, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള വിളകളുടെ ഉത്പാദനം, രാസകീടനാശിനികളെ ആശ്രയിക്കുന്നത് കുറഞ്ഞു, സസ്യങ്ങളിൽ ധാതുക്കളുടെ ഉപയോഗക്ഷമത വർദ്ധിച്ചു, ആഹാരത്തിലെ പോഷകമൂല്യം വർദ്ധിപ്പിക്കാനായി. അപ്പോൾ ഇതിൽ ശരിയായത് കണ്ടുപിടിക്കാനാണ്. ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? 1, 2, 3, 4. ഇത് 4 പ്രസ്താവനകളും ശരി ആണ്. അടുത്തത്, ഒരു ന്യൂറോണിൻ്റെ ആക്സോണിനെ പൊതിയുന്ന കൊഴുപ്പിൻ്റെയും പ്രോട്ടീനിൻ്റെയും സംരക്ഷണ പാളി ഏതെന്നാണ് ചോദ്യം. ഒരു ന്യൂറോണിൻ്റെ ആക്സോണിനെ പൊതിയുന്ന കൊഴുപ്പിൻ്റെയും പ്രോട്ടീനിൻ്റെയും സംരക്ഷണ പാളി ഏതാണ്?
മയലിൻ കവചം.
ആണ് ഒരു ന്യൂട്രോണിൻ്റെ ആക്സോണിനെ പൊതിയുന്ന കൊഴുപ്പിൻ്റെയും പ്രോട്ടീനിൻ്റെയും സംരക്ഷണ പാളി. ചുവന്ന ഡാറ്റ ബുക്കുകളിലെ പച്ച പേജുകളിൽ ഡേഷ് അടങ്ങിയിരിക്കുന്നു. വംശനാശത്തിൻ്റെയും ഏറ്റവും കുറഞ്ഞ അപകട സാധ്യതയുള്ളതും വിശാലവുമായ വിതരണം ആസ്വദിക്കുന്നതുമായ ജീവികളുടെ പട്ടിക. അടുത്തത്, വംശനാശത്തിൻ്റെ വക്കിലുള്ള ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടിക. മുൻപ് വംശനാശ ഭീഷണി നേരിട്ടവയും എന്നാൽ ഇപ്പോൾ വീണ്ടെടുക്കപ്പെട്ടതും ഇനി വംശനാശ ഭീഷണി ഇല്ലാത്തതുമായ ജീവികളുടെ പട്ടിക. സമീപഭാവിയിൽ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള ജീവികളുടെ പട്ടിക. ഇതിൽ ശരിയായ ഉത്തരവെന്ന് പറയുന്നത് പച്ച പേജിലാണ്, സി ആണ്. മുൻപ് വംശനാശ ഭീഷണി നേരിട്ടവയും എന്നാൽ ഇപ്പോൾ വീണ്ടെടുക്കപ്പെടുകയും ഇനി വംശനാശ ഭീഷണി ഇല്ലാത്തതുമായ ജീവിവർഗങ്ങളുടെ പട്ടികയാണ്. ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. പ്രസ്താവനകൾ നോക്കാം. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവനയാണ് കണ്ടുപിടിക്കേണ്ടത്. ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? അലർജി ബാധ ചികിത്സിക്കാൻ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അലർജി ബാധ ചികിത്സിക്കാൻ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത്, ആസ്പിരിൻ ഏതിനം ഔഷധ വിഭാഗത്തിൽ പെടുന്നു? ഏതിനത്തിലാണ് വരുന്നത്? അനാൽജസിക്കുകളിലാണ് വരുന്നത്. അപ്പം അനാൽജസിക്കുകളിൽ വരുന്നതാണ് ഏത്? ആസ്പിരിൻ. അടുത്തത്, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിച്ച് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന കോശങ്ങൾ ഏവയാണ്? ന്യൂട്രോഫിലും മോണോസൈറ്റും ആണ്. രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിച്ച് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന കോശങ്ങൾ ഏതൊക്കെയാണ്? ന്യൂട്രോഫിലും മോണോസൈറ്റും. ഏതാനും അളവുകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. അപ്പം ഇതിൽ സദിശ അളവുകൾ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. പ്രവേഗം, ബലം, പ്രവൃത്തി, സമയം. അപ്പോൾ 1, 2, 3 ആണ്. അപ്പം പ്രവേഗം, ബലം, പ്രവൃത്തി, അപ്പോൾ ഇത് മൂന്നുമാണ് സദിശം അളവുകൾക്ക് ഉദാഹരണം. സദിശ അളവുകളും അദിശ അളവുകളും നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തതാണ്. പരിണാമത്തോടൊപ്പം ദിശയും കാണിക്കുന്നതാണ് ഏത്? സദിശ അളവുകൾ. അദിശ അളവുകൾ പരിണാമം മാത്രം കാണിക്കുന്നവനാണ് അദിശ അളവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് വിശദമായി ചെയ്തിട്ടുള്ളതാണ്. അടുത്തത് ഏതാനും താപപ്രേഷണ രീതികൾ ചുവടെ തന്നിട്ടുണ്ട്. തീ കായുമ്പോൾ ചൂട് ലഭിക്കുന്നത്, ഇൻകുബേറ്ററിൽ മുട്ട വിരിയുന്നത്, സൂര്യതാപം ഭൂമിയിലെത്തുന്നത്, ലോഹത്തിലെ താപപ്രസരണം. അപ്പോൾ ഇതിൽ വികിരണത്തിലൂടെ താപപ്രസരണത്തിനുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. അപ്പം ആദ്യം പറഞ്ഞ മൂന്ന്, തീ കായുമ്പോൾ ചൂട് ലഭിക്കുന്നത്, ഇൻകുബേറ്ററിൽ മുട്ട വിരിയുന്നത്, സൂര്യതാപം ഭൂമിയിലെത്തുന്നത്, ഇവ വികിരണത്തിലൂടെയുള്ള താപപ്രസരണത്തിന് ഉദാഹരണങ്ങൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായി നമുക്ക് വീണ്ടും വീഡിയോസുമായി കാണും വരെ ഗുഡ് ബൈ.